ഹലോ, എൻ്റെ പേര് ഫഹദ് ബിൻ അബ്ദുള്ള. ഞാനിപ്പോൾ learnwise ബി കോം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഈ സമയത്ത് ഒരു ഡിഗ്രിയിൽ കയറാൻ കാരണം, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് വീട്ടുകാരൊക്കെ നിർബന്ധിച്ച കാരണം ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതി ഞാൻ ഗവൺമെൻറ് ജോബിൽ കയറി. ഇപ്പം ഏകദേശം ഒരു പതിനാല് വർഷത്തോളമായി ഞാൻ സർവീസ് കണ്ടിന്യൂ ചെയ്യുന്നു. പക്ഷേ എനിക്ക് സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കുള്ള ജോലിയാണ്. പിന്നെ എൻ്റെ പ്രൊഫഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പ്രൊഫഷൻ ഷൈൻ ചെയ്യാൻ എനിക്ക് ഡിഗ്രി ഒന്നും ആവശ്യമില്ല. പിന്നെ എനിക്ക് തോന്നി ഒരു സെൽഫ് അപ്ഗ്രഡേഷൻ ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാനൊരു ഡിഗ്രി ചൂസ് ചെയ്യാൻ കാരണം. പിന്നെ ബി കോം ചൂസ് ചെയ്യാൻ കാരണം, ഇൻ കേസ് എനിക്ക് ഈ ജോലി മടുത്താൽ സ്വന്തമായിട്ട് എന്തെങ്കിലും സ്കില്ലുണ്ടാവണമല്ലോ, അതുകൊണ്ടാണ് ബി കോം ചൂസ് ചെയ്തിരിക്കുന്നത്. ബി കോം ചൂസ് ചെയ്താൽ സ്വന്തമായിട്ട് നല്ല ചാർട്ടേഡ് അക്കൗണ്ടൻറ്റോ അങ്ങനത്തെ പ്രൊഫഷനിലേക്ക് മാറാൻ പറ്റും എന്നൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ learnwise കുറിച്ച് പറയുകയാണെങ്കിൽ learnwise നല്ല അടിപൊളി പ്ലാറ്റ്ഫോമാണ്, സ്റ്റുഡൻസിന് നല്ല സപ്പോർട്ടാണ്. ഇതിനു മുമ്പ് ഞാനൊരു IGNOU ഡിഗ്രി എടുക്കാൻ ട്രൈ ചെയ്തിരുന്നു, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. അതെൻ്റെ പ്രൊഫഷന് മാച്ച് ചെയ്യുന്ന ഫീൽഡ് ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ടായിരുന്നു ഞാനത് എടുക്കാൻ നോക്കിയത്. പക്ഷേ അന്ന് എനിക്ക് learnwise കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അന്ന് എൻ്റെ ജോലി തിരക്കിനിടയിൽ എനിക്കാണെങ്കിൽ ബുക്ക് മറിച്ച് നോക്കാൻ പോലും കിട്ടിയില്ല. പക്ഷേ മറിച്ച് നോക്കാൻ പോലും ഒരു തോന്നിയില്ല. പക്ഷേ learnwise ആയതുകൊണ്ട് മെൻറ്റേഴ്സ് ഇടയ്ക്കിടെ വിളിച്ച് പ്രോഗ്രസ് ഒക്കെ ചോദിക്കുന്നതുകൊണ്ട്, കള്ളം പറയാൻ അറിയാത്തത് കൊണ്ട് ഞാൻ കറക്റ്റായിട്ട് ബുക്കൊക്കെ മറിച്ച് നോക്കുന്നുണ്ട്. ഞാൻ ക്ലാസ്സിൻ്റെ വീഡിയോസൊക്കെ റെഗുലറായിട്ട് കേൾക്കാറുണ്ട്. പിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടെടുത്ത ഫീൽഡായതുകൊണ്ട് learnwise മെറ്റീരിയൽസിന് പുറമെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, അതായത് ടാലി, അങ്ങനത്തെ കുറേ കോഴ്സസും കൂടി ഇപ്പോൾ പഠിച്ചുകൊണ്ടുണ്ട്. മൊത്തം പറഞ്ഞാൽ learnwise വന്നതുകൊണ്ട് എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊരു നല്ല നിലയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്.